Little ഫാമിലിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ പച്ച parangandi കൊണ്ട് ഇന്ന് നമ്മളൊരു മെഴുക്കുവരട്ടി ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. എങ്ങനെയാണെന്ന് നമുക്ക് കാണാമേ. ഇത് നമ്മൾ ഇതുപോലെ രണ്ടായിട്ട് കീറി ഇതിനകത്തിരിക്കുന്ന പരിപ്പെടുക്കണം കേട്ടോ. കറയണ്ടേ, parangandi പിളർന്ന് ഇതുപോലെ ഇതിൻ്റെ പരിപ്പ് എടുക്കണം. ശരി, parangandi നമ്മൾ കീറി കറയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ചെറിയ ഉരുളൻകിഴങ്ങ് നമ്മളിതുപോലെ നീളത്തിന് വൃത്തിയാക്കി കഴുകി കണ്ടിച്ചെടുത്ത് വയ്ക്കണം. നീളത്തിന് ഉള്ളി, രണ്ട് പച്ചമുളക് ഇതെല്ലാം എടുത്ത് വയ്ക്കണം. പിന്നെ കുറച്ച് തേങ്ങ, കുറച്ച് മതി. ഒരു ചട്ടി, മൺചട്ടിയാണ് നല്ലത് കേട്ടോ. അതെടുത്ത് ഇങ്ങനെ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് എണ്ണ ഒഴിക്കണേ. ചട്ടിയിൽ എണ്ണ നല്ലതായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ആദ്യം നമ്മൾ കുറച്ച് കടുക് അതിനകത്തിടും. കുറച്ച് പെരുംജീരകവും കൂടെ ഇടണം. ഉള്ളി അരിഞ്ഞു വെച്ചേക്കുന്ന ഉള്ളി ഉള്ളി ഒന്ന് ചെറുതായിട്ടൊന്ന്, അതായത് അതിൻ്റെ ഒരു ഈർപ്പമൊക്കെ ഒന്ന് മാറി വരണം. മാറി വരുമ്പോൾ അതിനകത്തേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന, ചെറുതായിട്ട് അരിഞ്ഞു വെച്ചേക്കുന്ന, കനം കുറഞ്ഞ് അരിഞ്ഞു വെച്ചേക്കുന്ന ഉരുളൻ കിഴങ്ങ് ഇടാം. ആവശ്യത്തിന് കുറച്ച് ഉപ്പൂടെ ഇടണേ ആദ്യം ഉള്ളിക്കകത്ത്. അപ്പം പെട്ടെന്നൊന്ന് ഇതായിട്ട് വരും. കൂടെ കൂടെ ഒന്ന് കരിഞ്ഞു പോകാതെ ഇളക്കി കൊടുക്കണേ. ഉള്ളി ഒരുവിധം വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിനകത്ത് നമ്മൾ ഈ പ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉരുളൻകിഴങ്ങും പച്ചമുളകും കൂടെ ഇടാം. വൃത്തിയാക്കി വെച്ചിരിക്കുന്ന parangandi പരിപ്പ് കൂടെ അതിനകത്ത് ഇടണം. ഇട്ടൊന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തങ്ങ് വെക്കണം. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ഇടണേ. ഇനി ഒരു കുറച്ച് വെള്ളം, ശകലം ഇതൊന്ന് ശകലം ഒന്ന് വേവണം. വേവാൻ വേണ്ടിയിട്ട് ഒരു കുറച്ച് വെള്ളം ഒഴിച്ച് വേവാനായിട്ട് വെക്കണേ. ഇത് ചെറിയ തീയിലേ വേവിച്ചെടുക്കാവുള്ളൂ. അടച്ച് ആവിയേറി വെന്ത് വരട്ടെ. ഇതൊരുവിധം വെന്ത് കേട്ടല്ല. ഇനി തേങ്ങ നമുക്ക് മിക്സ് ചെയ്യാം. ഈ തേങ്ങ ഇതിൽ പിടിക്കാൻ വേണ്ടി നല്ലതുപോലെ ഒന്ന് ഇളക്കി ചെറിയ തീയിൽ ഒരു കരിയപ്പലയൊക്കെ ഊരി ഇട്ട് ആ അടിപൊളിയാക്കി ഇച്ചിരി നേരം കൂടെ ഇതിൻ്റെ ഒന്ന് ഒന്ന് പിടിക്കാൻ, തേങ്ങയിൽ ഇതെല്ലാം ഒക്കെ ഒന്ന് പിടിക്കണ്ടേ, പിടിക്കാൻ വേണ്ടിയിട്ട് അടച്ചങ്ങ് വെക്കണേ. വെച്ചിട്ട് ഇച്ചിരി കഴിയുമ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
നല്ല മണം വരുന്നു കേട്ടാ. ആ ഇനി നമ്മൾ ഇപ്പം ഇത് ചൂടോടെ ഒന്ന് കഴിക്കും. ചോറും മീൻകറിയും അമരയ്ക്ക തോരനും പിന്നെ ഒരു കത്തിരിക്ക വിഴുക്കുവരട്ടിയൊക്കെയാണ് ഇന്നത്തെ കറി കേട്ടാ. എല്ലാമൊക്കെ വെച്ച് നമ്മൾ ചോറുണ്ണാൻ പോവുകയാണേ. മുമ്പേ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. കിടിലിനാണെന്ന് തോന്നുന്നു, നല്ല അടിപൊളി മണം. അങ്ങനെ നമ്മളെ പച്ചപ്പറങ്ങാണ്ടി മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട്. നമുക്ക് നോക്കാം. ഞങ്ങൾ സാധാരണ പണ്ട് മുതലേ തീയലാണ് വെക്കാറ്. ഇന്ന് ഞങ്ങൾ വെറൈറ്റി ആയിട്ടൊരു മെഴുക്കുവരട്ടിയാക്കി നോക്കിയതാണ്, കൊള്ളാം. പിന്നെ ഇപ്പം parangandi സീസണാണ്, ഉള്ളൊരു ഇതുപോലെയൊക്കെ ഒന്ന് വെച്ച് നോക്കണേ. അങ്ങനെ ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങൾക്ക് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമൻറ്റും ഒക്കെ ഇടണം കേട്ടോ. നിങ്ങളിതുപോലെ ഒന്ന് പരീക്ഷിച്ച് നോക്കണം. ഓക്കെ.